മദ്യനിർമ്മാണശാലയ്ക്കെതിരെ വേറിട്ട സമരവുമായി എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതി. നിർദ്ദിഷ്ട മദ്യനിർമ്മാണശാലയ്ക്കെതിരെ ലോക പരിസ്ഥിതി ദിനത്തിൽ എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതി വ്യത്യസ്തമായ സമരപരിപാടി സംഘടിപ്പിച്ചു. പദ്ധതി പ്രദേശത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടായിരുന്നു സമരം. സമിതി കോർഡിനേറ്റർ ജോർജ് സെബാസ്റ്റ്യന് കേരള പ്രഭ കർഷകശ്രീ പുരസ്കാര ജേതാവ് പി ഭുവനേശ്വരി സമ്മാനിച്ച വൃക്ഷത്തൈ പഞ്ചായത്ത് പ്രസിഡന്റും സമിതി അധ്യക്ഷയുമായ കെ രേവതി ബാബു നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളല്ലേ മുന്നിൽ നിൽക്കേണ്ടത്? അതിന് മാതൃകയായിട്ടാണ് ജോർജ് സാർ അവിടുന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ ഭാഗത്ത് ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ട്, ഒരുപക്ഷെ കമ്പനിക്കാരുടെയും കൂടി ആയിരിക്കാം പ്രേരണ കൊണ്ട്, ഈ വാർഡിൽ തന്നെയുള്ള ഒരാൾ ഒരു ഹർജി സമർപ്പിക്കുകയുണ്ടായി. അത് കമ്പനിക്കാർക്ക് അനുകൂലമായിട്ടാണ് നിന്നത് എന്നുള്ളത് നമ്മൾക്ക് പിന്നീടുള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അത്തരം ചില കുബുദ്ധികൾ ഉണ്ടാവാം. അതിലൊന്നും പെട്ടുപോകാതെ നമ്മൾക്കിവിടെ ജീവിക്കണം. നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ ഇവിടെ ജീവിക്കണം. അതിനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് സുനിൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് പള്ളത്തേരി, ഡി രമേശൻ, ഗിരീഷ് ബാബു, പി അനിത, സമിതി ഭാരവാഹികളായ P Thankachan, V Shivan, O K Manikandan തുടങ്ങിയവരും നിരവധി പ്രദേശവാസികളും വൃക്ഷത്തൈകൾ നട്ടു. U T V news, Palakkad.